Hi Lily, first comment, thank you. Munshi hi. Food കഴിച്ചാ രണ്ടാള്? ഇവിടെ കേറാൻ പറ്റുമോ? കേറണതല്ല മുൻഷിയെ, സാധാ ലൈവാ. വിവേക് പ്രശാന്ത് ഹലോ ഹായ്. എല്ലാവരും ലൈക്ക് ഇടോ, ലൈക്ക് ഇടൂ, സബ് ചെയ്യൂ.
അങ്ങനെ അനിജി ലൈവ് ഫിഷ് ഫിനിഷ് പണി ഇപ്പോൾ വന്നു. ഓഹോ, അനിൽ ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നോ? മിസ്സായിപ്പോയി. ആ ലൈവ് ടുഗദർ ചെയ്യാനുള്ള ഇതില്ല, നെറ്റില്ല മനുഷ്യയെ. ലൈക്ക് മതി. അയ്യോ, ലൈക്ക് മതി, സബും കൂടെ താടോ, എന്താടോ ലൈക്ക് മതിന്ന്. ഓക്കെ. പ്രാതൽ എന്താണോ കഴിച്ചത്? പുട്ടും കടലയും. ലില്ലി നിനക്കെന്തായിരുന്നു? ലൈക്ക് തരൂല, കമൻറ്റും ചെയ്യൂല. നമുക്ക് നാളെ ചെയ്യാം. ഇന്ന് ഞാനില്ലേ ഇങ്ങനെ വീഡിയോസൊക്കെ കണ്ട് കണ്ടിട്ട് നെറ്റ് കഴിഞ്ഞടോ മുൻഷിയെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഷെമിക്ക വിളിക്കാനുണ്ടാവും. അപ്പം കുറച്ച് നേരം ലൈവ് ഇട്ടിട്ട് പോവാ വിചാരിച്ചു. യെസ്, പുട്ട് കടല ലില്ലിക്ക് ഇഷ്ടമല്ലേ? ലില്ലിയുടെ ഫേവറേറ്റ്. വിവേക് പോയാ? ഇൻഷാല്ല നാളെ ചെയ്യാം. നാളെ പിന്നെ വീഡിയോസൊന്നും കാണൂല. ഫുഡ് കഴിച്ചോ മനുഷ്യയെ? അനില ലൈവ് കട്ടാക്കിയാ ലില്ലി? കഴിച്ചു, കഴിച്ച് റെസ്റ്റ് എടുക്ക്. ഹായ് അമൽ രാജ്, ഹായ്. എല്ലാവരും ലൈക്ക് ഇട്. നിലാക്കായം വെളിച്ചം. ജസ്റ്റ് ഫൈവ് മിനിറ്റ് ആയി കട്ടാക്കിയിട്ടല്ലേ? അപ്പോൾ ഇങ്ങോട്ട് വരുമായിരിക്കും. പാവല്ലേ, ലൈക്ക് തരാ. അതന്നെ മുൻഷിയെ, പാവല്ലേ, ലൈക്ക് തരാ. ആ നാളത്തെ കഴിഞ്ഞാൽ ഒറ്റ ദിവസം തരൂല. നാളെ നമ്മൾ എന്തായാലും ചെയ്തിരിക്കും. റെഡി ആവട്ടെ ഞാൻ. എന്താണ് വിശേഷങ്ങൾ? നല്ല വിശേഷം. പ്രത്യേകിച്ച് എന്ത് വിശേഷം? എന്നത്തെയും പോലെ തന്നെ എന്നും. രാജിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? മുൻഷി മുൻഷിജി പ്രാതൽ കഴിച്ചോന്ന്. മുൻഷിയെ നിന്നോട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോന്ന്. rosi ഫുഡ് കഴിച്ചോ? ഏ ഇതിനെ അറിയുന്ന ആളാലോ, ഞാൻ പുതിയ ആളാ വിചാരിച്ചു. rosi ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചില്ലടോ. ഓർമ്മ ഉണ്ടോ എന്നെ? ഇല്ല, സത്യമായിട്ട് ഓർമ്മയില്ല.
ഫുഡ് കഴിച്ചില്ലടോ, കഴിക്കണം. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് തന്നിട്ട് വേണം കഴിക്കാൻ. നന്നായി വിശക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കഴിച്ചാ? മുമ്പ് വന്നിട്ടുണ്ടാവും അല്ലേ എന്റെ ലൈവിലൊക്കെ? ഇനി ഇത് എ സി എങ്ങാനും ആണാവോ? നിലാക്കായും വെളിച്ചം പൊങ്കുതേ പരവശം കൺകൾ ഉറങ്ങാമൽ പൊങ്കുതേ പുന്നകை തടുമാറും മയക്കം. അതെനിക്കറിയാലോ, സബ് തരുന്നത് വരെ നല്ല ഓർമ്മയായിരിക്കും, കിട്ടിയാ പിന്നെ സ്വാഹ. ആഹാ, അതെങ്ങനെ? അങ്ങനെ ഒന്നല്ല, നമ്മളെപ്പോഴും സംസാരിക്കുന്നവരെനിക്ക് ഓർമ്മ ഉണ്ടാവും. ഈ നം ഈ നമ്പറിന്നേ ഈ I D എനിക്ക് മനസ്സിലാവില്ല, പക്ഷേ പേര് വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. നമ്മൾ സംസാരിച്ചിട്ട് എവിടെ സ്ഥലം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവൂലേ, അതൊന്നും ഞാൻ ഓർക്കണില്ല. അപ്പം ഞാൻ കരുതി ഫസ്റ്റ് ഒരു ഹായ് വന്നപ്പോൾ പുതിയ ആളായിരിക്കും. സബ്സ്ക്രൈബേഴ്സിനൊന്നും മറക്കൂല, നമ്മളെന്നും ചാറ്റിങ് ഉണ്ടെങ്കിൽ മറക്കൂല കേട്ടാ. പിന്നെ ഞാനെന്നും ലൈവ് ഇട്ടിട്ട് വേണ്ടേ, അതും പറയാ. അപ്പോൾ ഞാൻ ഐഡിയ അല്ല, അപ്പോൾ തിരിച്ചു തന്നില്ല, പിന്നെ തന്നിട്ടുണ്ടാവും. ആ, ഞാനതിപ്പോൾ ചോദിക്കാൻ പോവുക, നീ അപ്പോൾ ചാനൽ അല്ലേന്ന്. ചാനലാണെങ്കിൽ നമ്മൾ കാണുന്നുണ്ടാവുമല്ലോ, ഷോർട്സൊക്കെ കാണാം, ഫീഡിങ്ങിൽ വരുമല്ലോ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ. ഞാനിങ്ങനെ ഒരു പേര് കണ്ടിട്ടില്ല, വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട് എപ്പോഴോ ഒരു പ്രാവശ്യം. ഇപ്പോൾ ഷോർട്സിൽ പോയിട്ട് ഒരു കമന്റ് ഇട്ട് വെക്കുമോ? ജസ്റ്റ് ഒന്ന് ലൈവ് കട്ടായി കഴിഞ്ഞിട്ട് കയറി നോക്കാം ആരാന്ന്.
ഓക്കെ, ബൈ ബൈ, നന്ദി, നമസ്കാരം. അങ്ങനെ പോവല്ലേ, ഒരു ഷോർട്സിൽ പോയിട്ടൊരു കമന്റ് ഇട്ടിട്ട് പോ, എന്നിട്ട് ബൈ പറഞ്ഞു. രാജ്, മിസ്റ്റർ രാജ് ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ട്. അച്ചോ, thanks. ഇനി ഷോർട്സിൽ പോയൊരു കമന്റ് കേട്ടോ, ആരാണെന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ടാടോ. ഫാരി ഹായ്, ഫുഡ് കഴിച്ചോ ഫാരി? നീലക്കുറി ചാത്തൻ കൊണ്ടേ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്താ ഫാരിയ വിശേഷം? എന്താ ഫാരിയ മിണ്ടാത്തേ? ഫാരിയ എന്താ മിണ്ടാത്തേ ചോക്കെ. ഫുഡ് കഴിച്ചോ? ലൈക്ക് ഇടോ ഫാരി? ചോറ് തിന്നോ? തിന്നിട്ടില്ലേ ഫാരിയ? വിശന്ന് വിശന്ന് കുടല് കരിയുന്നു. ആ, എന്താ പറയുക, ബ്രെഡ് ടോസ്റ്റ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട് കുഞ്ഞോള്. അത് കൊണ്ടുവന്നിട്ട് വേണം കഴിക്കാൻ. ചോറുണ്ടാക്കിയില്ല ഞാൻ. മീമൂന് എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാം ഹാളിൽ കൊണ്ടാക്കി കൊടുത്ത് ഞാൻ അവിടെ കുറച്ച് നേരം ഇരുന്നു. ചോറ് വെക്കാൻ പറ്റിയില്ല. ഞാൻ തിന്നു. നല്ല കുട്ടി. ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊരു പനി, അത്രേ ഉള്ളൂ. ഉമ്മച്ചിയോ?
ചുണ്ടത്ത് ബിരിയാണി ഓർഡർ ചെയ്യൂ. നോ ബിരിയാണി, ബിരിയാണി എനിക്കിഷ്ടമില്ല. എന്താ അത് ബിരിയാണി തന്നെ തിന്ന് തിന്ന് മതിയായി. ഓർഡർ ചെയ്താലൊക്കെ വരും, പക്ഷേ മടുത്ത് ഫാരി ബിരിയാണി കഴിച്ചിട്ട്. വെറുംചോറ് തിന്നട്ടെ. എന്തമ്മേ എന്നാ മന്തി. അതൊക്കെ നമ്മളെല്ലാവരും ഉള്ളപ്പോഴേ തിന്നണതാ രസം. ഒറ്റയ്ക്ക് തിന്നുമ്പോൾ ഒരു രസമില്ലടാ. ഇതെന്താ വിജയൊന്നും വരാത്തെ? വിജയിനെ അനിലിനെ അനിലനെ ഒന്നും കാണാനില്ലല്ലോ. ഉം? ഫാരി കണ്ടിരുന്നാ? ഫാരി മാത്രമുണ്ട് ലൈവിൽ എന്നോട് മിണ്ടാൻ. ഞാനിപ്പോൾ അവിടുന്നാ വരുന്നേ, തിരൂര് ഭാഗത്തുനിന്നാ വരുന്നത്. തിരൂരല്ല, എന്തായാലും പറയാ പുറത്തൂര്. ഇന്ന് രാവിലെ ഏഴ് മണിക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഒൻപത് മണിക്ക് എക്സാം ആയിരുന്നു മുസിന്. അതിനു വേണ്ടി ഓടി വന്നതാ. രണ്ട് പേരുണ്ടല്ലോ, ഒരാളെന്താ മിണ്ടാത്തേ? അങ്ങോട്ട് വരാനുള്ള വഴി എനിക്കറിയില്ലല്ലോ ഫരി. വിളിച്ചിട്ടൊക്കെ വരണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എക്സാമിന്റെ ടെൻഷനിൽ ഓടി കിതച്ച് ഇങ്ങോട്ട് പോന്നു. സമയത്തിന് എത്തണ്ടേ നമ്മൾ. ഒൻപത് മണിക്ക് എക്സാം ടെസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ്. നമ്പറൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് അങ്ങോട്ട് വരാനുള്ള ടൈമില്ലടാ. എക്സാം ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, ഒരു മണി വരെ. ഫാരിനെ കൂടാതെ രണ്ട് പേരുണ്ട് ഫാരി. ഹൈദർക്കാണ്, ഞാൻ പറഞ്ഞു തരാം. എന്ത് എന്താ നിങ്ങളെ വിശേഷം? സുഖല്ലേ? ലൈക്ക് ഇടോ എല്ലാവരും. അഞ്ച് പേര്, അഞ്ച് പേരും താഴോട്ട് ഇറങ്ങി വരും. അഞ്ച് പേരും ലൈക്ക് ഇടോ, പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും ലൈക്ക് ഇടോ. കാണാനുള്ള കൊതി കൊണ്ടാ ലൈക്ക് ഇങ്ങനെ വീഴണത്.
ആ സുഖാണ്, നിങ്ങൾക്ക് സുഖല്ലേ? ഫുഡ് കഴിച്ചാ? S M R A hi. Vijay എവിടെ? എസ് എം ആർ എ വിജയിനെ കാണാനില്ലല്ലോ. ചെറുതായിട്ട് വോയിസ് ചേഞ്ച് ആയോ? ജലദോഷം വന്നോ? കറക്റ്റ് ലില്ലി, ലില്ലി കറക്റ്റായിട്ട് മനസ്സിലാക്കി. S M R bye hi പറയുന്നുണ്ട് കേട്ടാ. പുഴയിലില്ലേ കക്ക പെറുക്കാൻ ഇറങ്ങിയതാ ഇന്നലെ. വെള്ളത്തിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കിടന്നപ്പോൾ പനി, ജലദോഷം, മേലുവേദന എല്ലാം വന്നു. ലൈക്ക് അഞ്ച്, thank you. അറിയില്ല മൊയലാളി, കണ്ടില്ല. അപ്പോൾ എവിടെ മനസ്സിലായി, ഭാഗ്യം. അല്ലെങ്കിൽ മീൻസ് ചോദിച്ചാൽ അതുപോലെ ആരും പറഞ്ഞുതരാനില്ല. ഇപ്പോൾ വരുന്നില്ലേ? അതിന് ഞാനിപ്പോൾ ലൈവ് ഇട്ടിട്ടുള്ളടാ. ഇന്നലെ ഒന്നും ലൈവ് ചെയ്തിട്ടില്ല. പിന്നെ വിജയ് വരാത്ത ലൈവ് ഉണ്ടോ? ലില്ലി ഹായ്. എസ് ഹൈദർക്ക് ഫുഡ് കഴിച്ചാ? എന്താ എല്ലാവരുടെയും വിശേഷം? ഉറങ്ങിക്കാണും. ആ അത് ശരിയല്ലേ, ഈ സമയത്തൊക്കെ ഓന് ഉറങ്ങുമല്ലോ അല്ലേ? സമ്മാർ ബൈ ഭക്ഷണം കഴിച്ചോന്ന്. ഫർസി സുഖാണോന്ന്. Thank you. ലൈവിന്റെ മുതലാളി ഉറങ്ങിയോ? ഞാൻ വീണ്ടും വന്നു. ഉറങ്ങിയിട്ടില്ല മുൻഷിയെ. സാപ്പിട്ടില്ലേ? നീങ്ക സാപ്പിട്ടാ? എന്നാ സാപ്പാട്? ഞാൻ കഴിച്ചില്ല. ഞാനിതാ ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് കഴിച്ചോണ്ടിരിക്കുക, കഴിക്കാൻ പോവുക. ഇന്ന് ചോറുണ്ടാക്കിയില്ല, നേരം വൈകി. എസ് എം ആർ എ നിനക്ക് സുഖമാണെന്ന് വിചാരിക്കുന്നു, ഫുഡ് കഴിച്ചോടാ മുൻഷി. ഇന്നേ മോന് സ്കൂളിൽ എക്സാം ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ സ്ഥലത്തുണ്ടായിരുന്നില്ല, അനിയന്റെ വീട്ടിലായിരുന്നു. അവിടുന്ന് പുലർ രാവിലെ ഏഴ് മണിക്ക് പുറപ്പെട്ടു. എക്സാം ഹാളിൽ കൊണ്ടുപോയിട്ടു. കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ വീട്ടിലെത്തുമ്പോൾ സമയം ഉണ്ടായില്ല ഫുഡ് ഉണ്ടാക്കാൻ. കഴിച്ചു മുൻഷിതാത്താ, കഴിച്ചോന്ന്.
നേനു പ്രാതൽ വയറ് ഫുള്ളായി എസ് എം ആർ ബായ്. ഭക്ഷണം സ്ഥലമില്ലേ? ഭക്ഷണം കഴിക്കാൻ ഇനി സ്ഥലമില്ല അത്ര എസ് എം ആറെ. പ്രാതൽ കഴിച്ചപ്പോൾ തന്നെ ഫുള്ളായിരുന്നു. വയറുവേദന ഒക്കെ ഭേദമായാലും ഇല്ലിക്ക്. മുൻഷി കഴിച്ചു. ഇതെന്താ ലൈക്ക് വരാത്തെ? ആരും ലൈക്ക് ചെയ്യുന്നില്ല.